ഈ സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ ഇപ്പൊ ഈ ഒരു ബസ് റൂട്ടിലെ ആണല്ലോ രാത്രി യാത്ര എന്ന് പറയുമ്പോൾ ഒരു അനുഭവം ഉണ്ടാകണം. ചിലപ്പോൾ ഒരു കഥ എഴുതുമ്പോൾ ഒരു അനുഭവം, ചില ആളുകൾക്ക് അനുഭവങ്ങളുണ്ടാവും. അങ്ങനെ എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
അതിൻ്റെ ഇതിനകത്ത് നമുക്ക് മെയിനായിട്ടൊരു ഇവന്റ് നടക്കുന്നുണ്ട്.
ആ
അപ്പോൾ അതിൻ്റെ തുടക്ക പോർഷൻ അത് ഞാൻ ബസ്സിൽ യാത്ര ചെയ്തപ്പം ഉണ്ടായിട്ടുള്ളതാണ്. അതിൽ നിന്നാണ് ബാക്കി ക്യാരക്ടേഴ്സിനെ കുറച്ച് ഡിഫറെൻ്റ് ആക്കുക, സീരിയൽ കില്ലർ ആക്കുക, ഡ്രൈവർ, കണ്ടക്ടർ. ഞാൻ മറ്റേ വീട്ടിലോട്ട് വന്ന് ഞാൻ എൻ്റെ വീട്ടിലോട്ട് എത്താൻ ഒരു രണ്ട് സ്റ്റോപ്പ് കൂടെ ഉള്ളൂ. അപ്പം ബസ്സിലധികം ആൾക്കാരൊന്നുമില്ല. അന്നേരം നടന്നൊരു ചെറിയൊരു ഇൻസിഡൻറ്റ്, അതിൽ നിന്ന് അത് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം പിന്നെ നമ്മളായിട്ട് ആഡ് ചെയ്തതാണ്. ഒരു സീരിയൽ കില്ലർ ആവണം, അങ്ങനെ അങ്ങനെ ബാക്കി. അത് ഇങ്ങനൊരു കഥ അനുഭവത്തിൽ നിന്ന് മൊത്തത്തിലുണ്ടാകത്തില്ല.
അല്ല, ഒരു നമുക്ക് ഇത് കിട്ടണമല്ലോ എന്തായാലും, അത് ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്.
ആ ഒരു ചെറിയ ബിറ്റ് അതുണ്ടായിട്ടുണ്ട് അതുണ്ടായിട്ടുണ്ട് ആ ഒരു ചെറിയ ചെറിയ ആ അതിൽ നിന്നാണ് ബാക്കി കഥ മൊത്തത്തിൽ വരുന്നത്.
അതിൽ നിന്നാണ് കഥ
എല്ലാ ക്യാരക്ടേഴ്സും ഫ്രഷാണ്, പുതിയ ക്യാരക്ടേഴ്സാണല്ലോ.
എല്ലാവർക്കും കൊടുത്തിരിക്കുന്നത്.
ഡയലോഗ്സ് ആണെങ്കിലും സീൻസ് ആണെങ്കിലും എല്ലാത്തിനും ഒരു പുതുമയുണ്ടായിരിക്കും.
ആ
സുരേഷ് ചേട്ടൻ്റെ ക്യാരക്ടറിൻ്റെ പേര് ജിതിൻ കുമാർ സി എന്നാണ്.
ജിക്കു
ജിതിൻ കുമാർ സി,
ജിക്കു,
ജിക്കു എന്നാണ് വിളിക്കുന്നത്. ജിക്കു,
ജിക്കു, ജിക്കു എന്നാണ് വിളിക്കുന്നത്.
ഇടയ്ക്ക് ഫുൾ നെയിം വിളിക്കുന്നുണ്ട്.
ബേസിലെ ക്യാരക്ടറിന്റെ പേര്
ലൂക്ക്,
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 Luke Aruvi
അരുവി, അരവിന്ദൻ അരുവി എന്ന് വിളിക്കും.
അരുവി. ആ
S K
S K
S K,
escape ആണ് എപ്പോഴും.
S K S K serial അല്ല, S K
അല്ല, ആ എസ് കെ
K
serial serial കില്ലറിൻ്റെ
അല്ല, S K serial killer.
serial killer
ആ
S K
S K.
ഇവിടെ
Jessy.
Jessy
അത് നാടൻ കുട്ടിയുടെ ഒരു പേര്.
നാടൻ കുട്ടികളുള്ളത്.
ആ ബസ്സിൽ പാവ പാവമായ ഒരു
ഇതൊരു ഗ്രാമമാണ് അല്ലേ? നമ്മളൊരു
നമ്മുടെ ഗ്രാമമാണ്
ഗ്രാമീ ആ
ഗ്രാമത്തിൽ ഒരു ഗ്രാമത്തിൽ നടക്കുന്ന
വള്ളിക്കുന്ന് എന്നാണ് ഗ്രാമത്തിന്റെ പേര്.
ഗ്രാമത്തിൽ നിന്നും
വള്ളിക്കുന്ന്.
എല്ലാ വള്ളികളാണ്,
കുറെ വള്ളികളുള്ള
എല്ലാ വള്ളികളുള്ള സ്ഥലം
കുറെ വള്ളികളുള്ള ഒരു ഗ്രാമമാണ്.
ഒരു ഒന്ന് വള്ളികൾ.
ആ വള്ളിക്കുന്നിനകത്തൊരു വേൾഡാണ് ഈ ബസ്.
വള്ളികളുടെ ഒരു കുന്ന്.
ഈ ബസ്. ഈ ബസ്സാണ്, ഈ ബസ്സിലാണ് കഥ നടക്കുന്നത് അല്ലേ?
ബസ് ഒരു മേജർ ക്യാരക്ടറാണ്.
മേജർ ക്യാരക്ടർ.
ബസ്
ബസ്സിന്റെ പേര് വീണ പോകുന്നാണ്.
വീണ പൂവ്.
ആ വീണപ്പൂ,
അപ്പൊ എല്ലാ പേരുകളും വെറൈറ്റി ഉണ്ട്.
ആ കുമാരനാശാന്റെ വീണപ്പൂ മരിച്ച മരിച്ചതിനെ പറ്റിയാണല്ലോ വീണപ്പൂ എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ തൃശ്ശൂർ തൃശ്ശൂർ പണ്ട് വീണപ്പൂ എന്ന് പറഞ്ഞൊരു ബസ്സുണ്ട്.
അല്ല, ആലോചിച്ച് തന്നെ എഴുതിയ. ഉം
അത് പണ്ട് ഡെഡ് ബോഡി കൊണ്ടുപോകാനെ കൊണ്ട് ഒരു ആള് സർക്കാരിന് അങ്ങോട്ട് വിട്ടുകൊടുത്തിട്ടുണ്ട്.
ഉം
അതിൻ്റെ പേര് വീണപ്പൂ എന്നായിരുന്നു. സോ അത് പിന്നെ കുമാരനാശാന്റെ വീണപ്പൂ എന്ന് പറയുമ്പോൾ ആ പുഷ്പ ആ പുഷ്പത്തിന്റെ അവസാനം ഇതാണല്ലോ, അതാണ് വീണപ്പൂ എന്നിട്ടിരിക്കുന്നത് ബസ്സിന്.
ഈ ബസ്സിന് പേരിടാനുള്ള കാരണം അല്ലേ? ഈ മരണമാസം എന്ന് പേരിടാൻ കാരണം
നിങ്ങൾ ഉദ്ദേശിക്കുന്ന മാസമല്ല അത്. ഈ മാസം എന്ന് വെച്ചാൽ വെയിറ്റ് എന്നാണ്. മരണം.
മാസം എന്ന് പറഞ്ഞാൽ നമ്മളെന്താണ് എപ്പോഴും നായകൻ പോയി വില്ലനെ ഇടിക്കുക, അങ്ങനത്തെ മാസ് എൻട്രി അങ്ങനെ. ഇതിൽ നമ്മൾ ഇടി മേടിക്കുകയാണ് ആദ്യം തൊട്ട് അവസാനം വരെ, ഇടിയോടിടി.
നേരെ തിരിഞ്ഞാണ്
ഈ മാസം ഈ മാസം എന്ന് വെച്ചാൽ ഭാരമാണ്,
മരണമാസം,
ഭാരം.
മരണ ഭാരം, അതാണ്.
അതാണ് എൻ്റെ, അതാണ് ഞാൻ ആ കൃത്യമാണ്. അങ്ങനെയാണല്ലേ?
മരണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു തമാശകളാണ്.
മാസമാണ്, അതിൻ്റെ തമാശകളാണ് അല്ലേ?
മാസ
ഈ ഈ വേഷം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇപ്പം ഒരു സീരിയൽ കില്ലർ, ഇപ്പം നേരത്തെ അതുപോലെ ഈ ശരീരത്തിന് പറ്റിയ അങ്ങനെ വിശ്വസിക്കാൻ കഴിയണില്ല എന്നുള്ളല്ലോ, ഈ വേഷം കിട്ടുമ്പോൾ എന്താണ് തോന്നിയത്?
ആ ശിവന്റെ സിനിമയല്ലേ, ശിവൻ എൻ്റെ സുഹൃത്താണ്. നമ്മളിപ്പോൾ സിനിമ പരിപാടികളൊക്കെ തുടങ്ങുമ്പോൾ മുതൽ ശിവൻ പരിചയമുള്ള ആളാണ്. അപ്പം ശിവന്റെ സിനിമയിൽ ഏത് വേഷം കിട്ടിക്കഴിഞ്ഞാലും അപ്പോൾ ചാടി പുറപ്പെട്ട് ചെയ്യാന്നുള്ളതാണ്, അതാണ് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്.
ഉം ഉം
പിന്നെ എന്താ ഈ വേഷം കിട്ടിക്കഴിഞ്ഞപ്പോൾ എന്ന് വെച്ചാൽ ഇത്രയും പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സിജുവിനെ. മറ്റേ സുരേഷ് ചേട്ടനെ ഞാൻ ഇതിലാണ് പരിചയപ്പെടുന്നത്. എൻ്റെ ഇമേജേ വേറെ ആയിരുന്നു. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ എല്ലാം പൊളിഞ്ഞ് ആ,
എല്ലാം പൊളിച്ചു. എന്തായിരുന്നു ഇമേജ് വെച്ചിരുന്നത്?
ഞാൻ മറ്റേ വിഗ്രഹങ്ങളൊക്കെ തുടങ്ങി.
വിഗ്രഹമൊക്കെ ഉടഞ്ഞു.
പിന്നെ എനിക്ക് പിന്നെ എന്താ ആ, അങ്ങനെ ഇപ്പം ബേസിലിൻ്റെ കൂടെ ആ, അഭിനയിക്കുക അതൊക്കെ ഭയങ്കര താല്പര്യമുള്ള കാര്യമാണ്. പിന്നെ അനിഷ്മ എനിക്ക് പൂവനിലൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ട ആളാണ്. അങ്ങനെ എനിക്ക് ഈ ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യാന്ന് പറയുന്നതിൻ്റെ എക്സൈറ്റ്മെൻറ്റും ഭയങ്കര കൂടുതലായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ചെയ്തതുപോലത്തെ അല്ലാത്തൊരു ക്യാരക്ടറല്ലേ, എന്തെങ്കിലും ഒരു വേറെ എന്തെങ്കിലും ചെയ്യണം എന്നൊക്കെ ആഗ്രഹിച്ചിട്ട് നിൽക്കുന്ന സമയത്താണ് കിട്ടിയത് എനിക്ക്.
ഭയങ്കര ഹെവി ക്യാരക്ടറാണത്.
ആ നല്ല വേഷം. ഞാൻ ചെയ്തതുകളിൽ വളരെ നല്ല വേഷം.
നല്ല വേഷം. ഈ സുരേഷ് ചേട്ടനെ കണ്ട സുരേഷ് ചേട്ടനെ കണ്ട ഒരാളെ അല്ല സെറ്റിൽ എത്തി കഴിഞ്ഞപ്പോ അല്ലേ?
അല്ല, ആ
നമ്മൾ പ്രതീക്ഷിക്കുന്ന ആളാ, നല്ല ആ, സംസാരപ്രിയനാണ്, നല്ല തമാശകൾ പറയും, നമ്മൾ പറയുന്നതിൽ എൻജോയ് ചെയ്യാൻ കൂടും.
അതെ അതെ.
ആ, നിങ്ങ- ആ, നമ്മുടെ മുന്നിലുണ്ടായിരുന്ന കാഴ്ചപ്പാട് എങ്ങനെയായിരുന്നു ആദ്യം കാണുമ്പം?
അയ്യോ,
സുരേഷിനെ കാണുമ്പോൾ ഒരു കാഴ്ചപ്പാടോടുകൂടിയല്ലേ പോകുന്നത്, അപ്പൊ എങ്ങനെയായിരുന്നു?
വാസന്തി ലക്ഷ്മിയിലെ തുമ്പ ചെന്നാഗിതെന്ന് പറഞ്ഞിട്ട് വരുന്ന ആള്, അതാണ് എൻ്റെ മനസ്സിൽ, അതൊക്കെയാണ് മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്.
ഇവർക്കെല്ലാം പേടിയാണ്.
ഇത് വന്നിട്ട് എത്തി.
ഞാൻ ആലോചിക്കുകയാണ്, ഈ Maranamass എന്നുള്ള സിനിമ ഇല്ലായിരുന്നെങ്കിൽ ഇവരുടെയൊക്കെ മനസ്സിൽ ഞാൻ ഇപ്പോഴും അതേപോലെ ആയിരുന്നു.
അങ്ങനെ ഇതുവരെ നിങ്ങൾ സിനിമയ്ക്ക് വിളിക്കില്ലായിരുന്നു.
എനിക്ക് ഈ പടം കൊണ്ടുണ്ടായ ആകെ ഒരു ഗുണം ഇവരുടെയൊക്കെ മനസ്സ് എന്നെ പറ്റി തെറ്റിദ്ധാരണ മാറി കിട്ടിയതാണ്.
ഞങ്ങൾ ത്രീ ഡോട്ട് സ്റ്റുഡിയോയിലാണ് ഷൂട്ട് ചെയ്യാനൊക്കെ തൊ- തുടങ്ങിയത്.
ആ
അപ്പം ആ, സുരേഷ് ചേട്ടൻ ഇടക്ക് മറ്റേ മുറിയിൽ നിന്ന് ഷൂട്ടൊന്നും ഇല്ലെങ്കിലും എല്ലാം നടന്നിട്ട് വന്നിട്ട് ഇവിടെ ഇരിക്കും. അപ്പൊ ഞങ്ങളൊന്നും മാറി കുറച്ചപ്പുറത്തേക്ക്
ഉം.
മറ്റേ ബാക്ക്ഗ്രൗണ്ട് സ്കോർ പോകും നമ്മുടെ.
അതുണ്ടാവും അല്ലേ വന്നിട്ട് ഇത് എപ്പോ തുടങ്ങും എന്നൊക്കെ ചോദിച്ചിട്ട് വരുന്ന കാണുമ്പോ ഞാൻ വിചാരിക്കും ഇയാള് ഇങ്ങനെ ഒരാളാണല്ലോ വരുന്നതെന്നൊക്കെ വിചാരിക്കും.
യാ എന്ന് പറഞ്ഞു.
ഉം, ഉം.
പക്ഷെ പിന്നെ
ഇരുന്ന് കഴിഞ്ഞപ്പോഴാണ്, സംസാരിക്കാൻ തുടങ്ങിയപ്പോഴാണ് മനസ്സിലാവുന്നത് അല്ലേ?
അയ്യോ, അതെ അതെ.
അല്ല, ഇത് പൊതുവെ എല്ലാവർക്കും ഉള്ള കേട്ടോ സുരേഷ് ചേട്ടാ, സ്വാഭാവികമാണ്.
എന്തോ കാരണം എനിക്കറിയത്തില്ല. നമുക്ക് ഞാൻ ആലോചിച്ചിട്ടൊരു പിടിയില്ല. ഇപ്പൊ എല്ലാവരുടെ മുമ്പിൽ നമുക്കിങ്ങനെ തുറന്ന് കാണിക്കാൻ പറ്റില്ല അത്.
അതെ അതെ അതെ. പക്ഷെ ഇങ്ങനെ കൂട്ടം കൂടുമ്പോൾ അത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് സുരേഷ് ചേട്ടനെ പഠിക്കാൻ പറ്റും എല്ലാവർക്കും.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.